വിജയത്തിൻ്റെ പിന്നിൽ UDF നേതൃത്വം, കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുത്തു. എല്ലാ ഘടകകക്ഷികളും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചു. തുടക്കം മുതൽ തന്നെ തീരുമാനം വന്ന ഉടൻ തന്നെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ. എൻ്റെ സഹോദരനും സുഹൃത്തുക്കളും മോൻസാണ് അതിൻ്റെ ജനറൽ കൺവീനറായിട്ട് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്തിരുന്നത്. ജോസഫ് സാർ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ മറ്റ് KC Joseph ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, ഘടകകക്ഷി നേതാക്കന്മാർ എല്ലാവരും വളരെ താല്പര്യപൂർവ്വം UDFിലെ ഒരു kerala congress സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലല്ല, UDFിൻ്റെ പൊതു സ്ഥാനാർത്ഥി, കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ എല്ലാ കക്ഷികളും അവരവരുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു. അതാണ് ഈ വിജയത്തിൻ്റെ അടിസ്ഥാനം. ഞങ്ങൾ അവരിപ്പോൾ എന്തൊക്കെ പറയുമ്പോഴും ഞങ്ങളുടെ സഹോദരങ്ങളല്ലേ, ഞങ്ങളെല്ലാം കേരള കോൺഗ്രസ് പരിവാരപ്പെട്ടവരല്ലേ. അവരോട് അങ്ങനെ ശത്രുതയോ വിരോധമോ അങ്ങനെയൊന്നുമില്ല. അവരെ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരും ഒരു ജനാധിപത്യ ക്യാമ്പിൽ നിൽക്കേണ്ടവരാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനാധിപത്യ ശരിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. ഞങ്ങൾ അതിനുവേണ്ടിയാണ് നിലകൊള്ളുന്നത്. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരുടെ നിലപാടെടുക്കട്ടെ. അവരോട് സ്നേഹക്കുറവോ അല്ലെങ്കിൽ ബഹുമാനക്കുറവോ ഒന്നുമില്ല. കേരള കോൺഗ്രസ്സുകൾ തമ്മിൽ ഏറ്റുമുട്ടലോ പോരാട്ടം അതായിട്ട് ഇതിനെ കാണണ്ട. ഇതൊരു UDF LDF മത്സരമായിരുന്നു. ആ ഒരു സ്പിരിറ്റോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ജനങ്ങളൊരു തീരുമാനമെടുത്തു. ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി ആദരവോടുകൂടി ആ തീരുമാനം സ്വീകരിക്കുന്നു. ഇനി നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, UDFിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾ ശക്തമായിട്ട് പ്രവർത്തിക്കും. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇപ്പോൾ UDF ഞങ്ങളോട് കാണിച്ച ഈ വലിയ ഔദാര്യത്തിന് തിരിച്ച് UDFിനെ ഇനി ശക്തിപ്പെടുത്തുക, വിജയിപ്പിക്കുക. കോട്ടയത്തും കേരളത്തിലുടനീളം ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും.